ഞാൻ വേറെ നൂറ്റമ്പത് രൂപ കൊടുക്കാന്ന് പറയും ഇത്ര മീന്. രണ്ട് പാത്രത്തിനുണ്ട്.
ഹലോ ഗൈസ്, പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നീണ്ടകര ഹാർബറിലോട്ട് പോവുകയാണ്. അവിടെ നമുക്ക് നല്ല മീനുണ്ടോ ഇല്ലയോ എന്നറിയാം. ഈ സമയത്ത് നല്ലൊരു മഴ സമയമാണ്. മീൻ കാണുമോ ഇല്ലയോ ഒന്നും ഒരു പിടുത്തമില്ല. ഞാനുണ്ട്, ചേട്ടനുണ്ട്, എൻ്റെ മൂത്ത ചേട്ടനുണ്ട്. ഞങ്ങളന്നേരം ഹാർബറിലേക്ക് പോവാണ്. ഇനി അവിടെ ചെന്നിട്ടുള്ള വീഡിയോ കാണാം. നമ്മൾ ഇവിടെ ഹാർബറിൽ വന്നിട്ടുണ്ട്. ഇന്ന് വലിയ തിരക്കുകളൊന്നുമില്ല, ശാന്തമാണ്, സ്വസ്ഥമാണ്. വലിയ ബോട്ടുകളൊന്നും പോയിട്ടില്ല, ചെറിയ ബോട്ടുകൾ മാത്രമേ പോയിട്ടുള്ളൂ ഇന്ന്. അപ്പം ചെറിയ കച്ചവടക്കാർ മാത്രമേ ഇന്ന്, ഹോൾസെയിൽ കച്ചവടമൊന്നും ഇല്ല ഇന്ന്. അന്നേരം ചേട്ടൻ റേറ്റൊക്കെ തിരക്കാൻ വേണ്ടി അവരങ്ങോട്ട് പോയിട്ടുണ്ട്. നമുക്ക് നോക്കാം, ഇവിടെ കിട്ടിയില്ലെങ്കിൽ ഇവിടെ അടുത്ത് രണ്ട് ഹാർബറുകളുണ്ട്. അവിടെ ഇവിടെ കയറി വെച്ച് നമുക്ക് നോക്കാം, ഇന്ന് കിട്ടുമോ ഇല്ലയോ നോക്കാം.
അപ്പോൾ ഇവിടെ ആകെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ കച്ചവടക്കാരും അവരുടെ വള്ളത്തിൽ നിന്ന് ചെറിയ ബോട്ടുകളിൽ നിന്ന് കൊണ്ടുവരുന്ന കുറച്ച് മീനുകൾ മാത്രമാണ് ഇവിടെ ഉള്ളത്.
ഞാൻ വേറെ നൂറ്റമ്പത് രൂപ കൊടുക്കാന്ന് പറയും ഇത്ര മീന്. രണ്ട് പാത്രത്തിനുണ്ട്, രണ്ട് സെറ്റുണ്ട്. രണ്ടും രണ്ടായിരം ഇരുന്നൂറ്റമ്പത് രൂപ കൊടുക്കും.
ആ ചേച്ചി നൂറ്റമ്പത് രൂപയ്ക്ക് ആ പാത്രത്തിലെ ഫുള്ള് മീനും നമുക്ക് തരാമെന്നാണ് പറഞ്ഞത്. നമ്മളത് മേടിക്കുകയും ചെയ്തു. ഇവിടെ ആണെങ്കിൽ ഒത്തിരി ചൂണ്ടക്കാരുണ്ട്. ബോട്ട് പണിക്കാർ തന്നെയാണ് അവർ. ചെറിയ കൊഞ്ചിനെയൊക്കെ ഇട്ടേച്ച് ചെറിയ ചെറിയ മീനുകളെ ചൂണ്ടയിട്ട് പിടിക്കുന്നുണ്ട്.
ഇവരാണെങ്കിൽ ആകെ അവർക്ക് മീനൊന്നും കിട്ടാത്തതുകൊണ്ട് അവിടെയുള്ള ചെറിയ കച്ചവടക്കാരുടെ അടുത്ത് വിലയൊക്കെ ചോദിച്ച് മേടിക്കാനുള്ള സെറ്റപ്പിൽ നിൽക്കുക. കച്ചവടക്കാരാണെങ്കിൽ ഇവരെ എങ്ങനെയെങ്കിലും പിടിച്ച് മേടിപ്പിക്കാൻ വേണ്ടി നിൽക്കുക. കാര്യം വെളിയിൽ നിന്ന് അധികം ആൾക്കാരൊന്നും വരുന്നില്ല. പക്ഷെ നല്ല റേറ്റ് കുറവാണ്. അതുകൂടെ പൊളിച്ചിടാം.
ആ തരാം, പൊളിക്കാം.
നമുക്ക് പൊളിച്ച കൊഞ്ചുണ്ട്. ഇത്രയും ഒരു പാത്രത്തിലുള്ള കൊഞ്ച് നൂറ്റമ്പത് രൂപയായിരുന്നു.
ഞാൻ ഇത്രയും കൂടെ മുന്നൂറ്റമ്പത് രൂപയ്ക്ക് അവര് ആ പൊളിക്കാൻ തുടങ്ങി.
ഈ മൂന്ന് പാത്രത്തിലുള്ള ഈ കൊഞ്ച് അത് പൊളിച്ച് തരുന്നതിന് അവർ നമ്മുടെ അടുത്ത് പറഞ്ഞത് മുന്നൂറ്റമ്പത് രൂപയാണ്. നമ്മൾ മുന്നൂറ് രൂപയ്ക്ക് ആ മൂന്ന് പാത്രത്തിലെ കൊഞ്ചൂടെ പൊളിച്ച് വാങ്ങിയിട്ടുണ്ട്. ഇത് നമുക്ക് ആക്ച്വലി ഭയങ്കര പാടാണേലും അവർ നിത്യതൊഴിലായതുകൊണ്ട് അവർക്കത് വളരെ ഈസി ആയിട്ടാണ് അവർ ചെയ്തത്. പെട്ടെന്ന് അവർ ചെയ്യുകയും ചെയ്തു.
നമ്മളിപ്പോൾ ഇവിടുന്ന് കൊഞ്ച് മേടിച്ചിട്ടുണ്ട്. അത് നമുക്ക് ചേച്ചിമാരെല്ലാം കൂടെ പൊളിച്ചു തരുക. അന്നേരം നമ്മുടെ ബക്കറ്റിൻ്റെ അകത്ത് ഇനി ഇച്ചിരി ഐസ് കൂടെ ഇട്ട് സാധനം എടുത്തോണ്ട് പോവാം. ഐസ് മേടിക്കാൻ വേണ്ടി അവരങ്ങോട്ട് പോയിട്ടുണ്ട്.
കുറച്ച് ഐസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. കുറച്ച് മീൻ കിട്ടിയത് നമ്മൾ മിക്സ് ആയിട്ടുള്ള കുറച്ച് മീനുകളാണ്. ഇതെല്ലാം കൂടെ ഒരു ഇരുന്നൂറ് രൂപ ആയിട്ടേ ഉള്ളൂ. നമ്മൾ നമ്മുടെ മാർക്കറ്റിൽ നിന്നൊക്കെ മേടിക്കുവാണെങ്കിൽ അത്യാവശ്യം നല്ല പൈസയാവും. ഒരു പത്ത് നാനൂറ് രൂപ ഇവിടെയൊക്കെ മീനാവും. ഇത് ഒരു രണ്ട് കിലോ മേളിലുണ്ട്. അവസാനത്തെ ഹാർബറിൽ നിന്ന് വണ്ടിയിലെല്ലാം കയറ്റി കഴിഞ്ഞാൽ അവസാനത്തെ ഇവിടുത്തെ ക്ലീനിങ് പരിപാടിയല്ലേ ഈ കൊക്കുകളാണ്. ഉണ്ടോ, കളറായിട്ടില്ലേ? കുറച്ച് ഫാമിലീസൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ അറിയത്തില്ല, മഴയായതുകൊണ്ടൊക്കെ ആയിരിക്കും അധികം ബോട്ടുകളൊന്നുമില്ല. പിന്നെ ചെറിയ ബോട്ടിലുള്ള മീനുകളെല്ലാം ഉണ്ട്, അതേ ഉള്ളൂ. ചെറിയ ബോട്ട് ഒരു അരമണിക്കൂർ അരമണിക്കൂർ കൂടുമ്പോൾ ഓരോരോ ബോട്ടുകൾ വരും.
ആ പറയത്തില്ല തരി. വേണ്ട, കവറൊക്കെ പോയി. ആ നെല്ലിയും പിടിക്കണ മോനെ.
ശരി ശരി,
ഇതൊന്ന് കാണിച്ചു.
പൂമീൻ പൂമീൻ.
അത് മുള്ളൊന്നും ഇല്ലാത്ത ആവോലി എന്ന് പറയും, വെള്ളയാവോലി. അത് മൊത്തം ഒന്നും കളയാനില്ല, എന്റെ മുള്ളു വരെ ചവിട്ടിയിരുന്നതാ.
അത്യാവശ്യം മീൻ കിട്ടിയിട്ടുണ്ട്. അന്നേരം എന്തൊക്കെയാ മേടിച്ചത്, അതിന്റെ റേറ്റൊക്കെ എത്ര ആയത് പറയാം. നമുക്ക് പൈസയുടെ ലാഭം വെച്ച് നോക്കുവാണെങ്കിൽ ഇവിടെ ലാഭമുണ്ട്. എന്നാലും നമ്മൾ ഇത്രയും ദൂരെ നിന്ന് പെട്രോളൊക്കെ അടിച്ച് വരുമ്പം ഇത്ര വലിയ ലാഭമല്ല കാര്യം. നമുക്ക് വലിയ മീനൊക്കെ കിട്ടിയാലേ ലാഭം വരത്തുള്ളൂ. നമ്മളൊരു പത്ത് അയ്യായിരം രൂപയ്ക്കൊക്കെ മീനെടുക്കാൻ വന്നാൽ നല്ലൊരു മെച്ചം കിട്ടത്തുള്ളൂ. പിന്നെ നല്ല ഫ്രഷ് മീൻ കിട്ടും, അതാണ് മറ്റൊരു ഗുണം വരുന്നത്. മീനൊക്കെ മേടിച്ചിട്ടുണ്ട്. മീൻ മേടിച്ച് കഴിഞ്ഞിട്ട് അതിന് ഐസൊന്നും അധികം കിട്ടിയിട്ടില്ല. അന്നേരം ഐസ് മേടിക്കാൻ വേണ്ടി നമ്മളിവിടെ ഒരു ഐസ് ഫാക്ടറി വന്നിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഒരു പീസ് ഐസ് മാത്രം, ഒരു പീസ് ഐസായിട്ടാണ് കിട്ടുന്നത്. ഒരു പീസ് ഐസിന് എൺപത് രൂപയാണ്. മതി മതി, ടീക്കെ ടീക്കെ, പ്രശ്നമില്ലേ.
ഇത് ഐസ് ഫാക്ടറിയിലെ ഹിന്ദിക്കാരൻ ചേട്ടനാണ്. പുള്ളി നമ്മൾ മേടിച്ച മീനുകളെല്ലാം മാറ്റിയിട്ട് ഐസെല്ലാം പുള്ളി ഫില്ല് ചെയ്ത് തരുവാണ്. ഇത് നമ്മൾ പറഞ്ഞിട്ടൊന്നുമല്ല, പുള്ളി പുള്ളിയുടെ ആത്മാർത്ഥതയിൽ പുള്ളി അതെല്ലാം ചെയ്യുന്നതാണ്.
ഇത് പാവം പിടിച്ച ആളാണ് പുള്ളി. നമുക്ക് ഐസ് എടുത്ത് തന്നിട്ട് ഇതെല്ലാം സെറ്റാക്കി റെഡിയാക്കി തരാൻ വേണ്ടിയാണ്.
ഇതിലെല്ലാം നല്ല വെള്ളയാ.
ഇവർക്കറിയാം കറക്റ്റ് എങ്ങനെയാ ചെയ്യേണ്ടതെന്നുള്ളത്.
ചന്തയിൽ വാങ്ങിക്കുന്ന എല്ലാം ചുവന്നില്ല.
ഈ കാണുന്ന കൊഞ്ചാണെങ്കിൽ ചിനോജാൻ അവർ ഫ്രീ ആയിട്ട് കൊടുത്ത.
ഡിസ്കൗണ്ട് കിട്ടിയാണ്.
ഇത്രയും മേടിച്ചപ്പോഴ് ആദാ ഇത് കൊടുത്ത. അത്യാവശ്യം വലിയ കൊഞ്ചാട്ടോ. നമ്മൾ ആ മറ്റേ മേടിച്ച കൊഞ്ചിനേക്കാളും വലിയ കൊഞ്ചാണ്.
പത്ത് രൂപയുടെ കൊഞ്ചാണ് കേട്ടോ.
ആന്നു ആ മറ്റേത് ഇടുന്ന കൂട്ടത്തിൽ നമുക്ക് ലാഭോടാ.
അത് നമുക്ക് എന്താ ലാഭം.
ഒരു കണവ കിടക്കുന്നു. കണവ
അതിൻ്റെ അകത്തൊക്കെ
കണവെന്ന് പറഞ്ഞാൽ ഇതുകൊണ്ട് വൈറ്റ് കണവയല്ലടാ, അത് മറ്റേ സാധനം.
ആ വറക്കുന്നു.
എന്തോ അതിന്റെ എന്തോ അതിന്റെ പേര്, ഇതിന്റെ പേര് നീരാളി.
ആ ആ ആ നീരാളി നീരാളി.
ആ അല്ല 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 അല്ല, അത് നീരാളിയാ, നീരാളി കുഞ്ഞ.
അല്ല, ഇത് കണവയാ.
കണവയല്ല. അതിന് വിരല് പോലെ കാല് കിടക്കുന്നുണ്ട്. ഓക്കെ. ആ.
ഇതാണ് വാടി ഹാർബറാണ്. അവിടെ അത്യാവശ്യം കുറച്ച് മീൻ മാത്രമേ ഉള്ളൂ. മറ്റേ ചെറുകിട കച്ചവടക്കാർ വിൽക്കുന്ന മീൻ മാത്രമേ ഉള്ളൂ. വലിയ ബോട്ടുകളൊന്നും ഇപ്പൊ കടലിൽ ഇറങ്ങുന്നില്ല, മഴയൊക്കെ ആയതുകൊണ്ട് ഇറങ്ങാത്തതുകൊണ്ട് ചെറിയ മീനുകളേ ഉള്ളൂ. അതുപോലെ തന്നെ ചെറിയ ബോട്ടുകളിലൊക്കെ ഇവിടെ ചെറിയ ദൂരം പോയി മീൻ പിടിക്കുന്ന ആൾക്കാരുടെ മാത്രമേ ഉള്ളൂ. നമുക്ക് അത്യാവശ്യത്തിന് മീൻ മേടിക്കാനുള്ളതുണ്ട്, വലിയ മീനുകളില്ലെന്നേ ഉള്ളൂ. ഇത് ഇതിനടുത്ത് തന്നെയുള്ള നമ്മള് പോയ നീണ്ടകരയ്ക്ക് അടുത്ത് തന്നെയുള്ള ഒരു ഹാർബറാണിത്. ഇവിടെ നേരത്തെ സീസൺ ടൈമിലൊക്കെ നല്ല കച്ചവടമുള്ള സ്ഥലമാണ്. ഇതിപ്പം നമുക്ക് ഇച്ചിരി ഷോർട്ടേജ് ആണ്. നമ്മൾ നേരത്തെ മേടിച്ച മീൻ മേടിച്ചിട്ട് നമ്മളങ്ങ് തിരിച്ചു പോവുകയാണ്. ഇനിയിപ്പം സമയമില്ല, ഉള്ള മീൻ തന്നെ നമുക്ക് പോവാം.
വെണ്ടയ്ക്ക വെണ്ടയ്ക്ക
അപ്പൊ ഇതാണ് വാടി ഹാർബർ. ഇവിടെ മീനൊന്നും കിട്ടിയില്ല. പിന്നെ നമ്മൾ തിരിച്ചു പോവാണ്. അപ്പൊ നമ്മള് നേരത്തെ മേടിച്ച അപ്പൊ നമ്മൾ നേരത്തെ മേടിച്ച ഐസ് എല്ലാം ഒതുങ്ങിയിട്ടുണ്ട്. കറക്റ്റിന്റെ ഹൈറ്റിന്റെ മേളിലായിരുന്നു. ഇതെല്ലാം ഒന്ന് ഇരുത്തിയിട്ടുണ്ട്. എല്ലാം സേഫ് ആണ്. അപ്പൊ നമ്മളങ്ങ് പോവാട്ടോ. അപ്പൊ ഗൈസ് നമ്മള് വീട്ടിൽ വന്നിട്ടുണ്ട്. അപ്പൊ ഒരു സമയം ഏഴേ മുക്കാലായിട്ടുണ്ട്. അത്യാവശ്യം നല്ല ട്രാഫിക്കൊക്കെ ഉണ്ടായതുകൊണ്ട് ലേറ്റായി. പിന്നെ ഉണ്ണിയുടെ മീനുമൊക്കെ അവൻ സെപ്പറേറ്റ് എടുത്ത് മാറ്റിയാണ്. ഇതെല്ലാം കൂടെ ഒരുമിച്ചാണ് കൊണ്ടുവന്ന് അതെല്ലാം കൂടെ നമ്മൾ മാറ്റുക.
ഇത് മാത്രമേ ഉള്ളൂ തോന്നുന്നു കേട്ടോ. ഉള്ളടാ, ഞാൻ ഇതങ്ങ് കൊണ്ടുപോകാം.
ഉണ്ണി, നീ എന്തൊക്കെയാടാ മേടിച്ചേ?
മീൻ മേടിച്ചു, കരിമീൻ മേടിച്ചു.
ആ ആ
പിന്നെ ഞാൻ ഈ സാധനമില്ലേ, ഇതിന്റെ പേരെന്തായിരുന്നു?
ആ
ഗുരാമി.
എന്തോ ഇതിന്റെ പേരെന്താ ടീച്ചർ?
ഇതെന്തുവാ മീ ഈ മീൻ?
അതെ, ഓക്കെ. ആ മീനും മേടിച്ചിട്ടുണ്ടല്ലേ? വറക്കാനുള്ള മീനല്ലേ?
പിന്നെ മറ്റേത് മേടിച്ചു. എന്താ നല്ല ലാഭമല്ലേ?
അല്ല, എങ്ങനെ ഉണ്ടായിരുന്നു ലാഭം? എങ്ങനെ ഉണ്ടായിരുന്നു? നല്ല ലാഭം ഉണ്ടല്ലേ? ഓക്കെ. വിഷം അടിച്ച മീനല്ല, ആ വെള്ള മീൻ ഉണ്ടോ? ഇത് കട്ട് ചെയ്ത പിന്നെ അത് ചോര വരുമായിരുന്നു.
ഇതിന്റെ അകത്ത് മറ്റേ ചുവന്ന മീനുണ്ട്.
എന്തോ വെള്ളക്കുഴുവ, വെള്ളമാവൂലല്ലേടാ ഇത്?
വെള്ള ആവോലി.
ഈ വെള്ളയാവൂല എത്രയായിരുന്നു?
ഇത് സാധനം പടക്കനാണ് കേട്ടോ, ഫ്രഷ്
ആ, ഇത് നല്ല
മുന്നൂറ്റമ്പതാ.
സാധനം.
ഇത് നല്ല ഫ്രഷ് സാധനമാണ്. ഇത് നമ്മൾ കട്ട് ചെയ്തപ്പോൾ നല്ല ചോരയൊക്കെ വന്ന് പക്കാ ഫ്രഷ് മീനായിരുന്നു. അതിനെത്ര ആയിരുന്നു വെച്ചാ?
മുന്നൂറ്റമ്പത്.
മുന്നൂറ്റമ്പത് ലാഭം. ഒന്നാമത് അവിടെ മീൻ കുറവായതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇതിനേക്കാളും വില കുറച്ച് കിട്ടിയേനെ. കുറച്ച് വെള്ളം പോലെ അല്ലേ?
എന്താടാ?
കൊഞ്ച ഇത്.
അല്ലടാ, അച്ഛൻ നിലത്തോട്ടൊന്നും ഇടാം.
അപ്പൊ ഗൈസ്, നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായിട്ടുണ്ട്. നമ്മുടെ നീണ്ടകരയുടെ വീഡിയോ എങ്ങനെ ഉണ്ടായിരുന്നു, കൊള്ളാമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
എന്റെ പേരെന്താ ഈ സാധനം?
അപ്പം അടുത്തൊരു വീഡിയോ കാണാം. See you guys.